രണ്ടാം കർഷക സമരം മോദിക്ക് വൻ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. അതേസമയം രാഹുൽ ഗാന്ധി സ്കോർ ചെയ്തിരിക്കുന്നു. കർഷക സമരത്തിൽ പങ്കെടുത്ത കർഷകരെ രാഹുൽ ഗാന്ധി അഭിവാദ്യം ചെയ്തു. india മുന്നണി അധികാരത്തിൽ എത്തിയാൽ താങ്ങുവില നടപ്പാക്കുമെന്ന്, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള താങ്ങുവില നടപ്പാക്കുമെന്ന് കർഷകർക്ക് രാഹുൽ ഗാന്ധി ഉറപ്പ് നൽകി. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുമെന്ന് പറഞ്ഞതോടുകൂടി കർഷകർ രാഹുൽ ഗാന്ധിക്ക് കൈയടിക്കുകയാണ്. india മുന്നണി അധികാരത്തിൽ വരുമെന്നും വന്നാൽ രാജ്യത്തെ 15 കോടിയിലേറെ വരുന്ന കർഷകർക്ക് നല്ല ജീവിതം, സുഖജീവിതം സമ്മാനിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കർഷകരാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറഞ്ഞു നടന്ന മോദി ഇപ്പോൾ കർഷകരെ കൈവിട്ടിരിക്കുന്നു. ചർച്ച ചെയ്യാൻ കർഷകരെ ക്ഷണിച്ചിരിക്കുന്നു. പക്ഷേ അവർ ചർച്ചയ്ക്കപ്പുറമായി ഉറപ്പുകൾ പ്രതീക്ഷിക്കുന്നു. ചർച്ചയ്ക്കപ്പുറമുള്ള ഉറപ്പുകളാണ് പ്രതീക്ഷിക്കുന്നത് കർഷകർ. അതാണ് അവർക്ക് ആവശ്യം. പഞ്ചാബിൽ നിന്നാണ് കർഷകർ കൂട്ടത്തോടെ പുറപ്പെട്ടത്. കർഷകർ ഡൽഹിയിലെത്താതിരിക്കാൻ വളരെ ക്രൂരമായ രീതിയിലുള്ള പ്രയോഗങ്ങളാണ് പോലീസ് നടത്തിയത്. കർഷകർ പോകുന്ന വഴിയിൽ ആണികൾ വിതറുക, കർഷകർ പോകുന്ന വഴിയിൽ ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടയുക, കർഷകർക്കായി പ്രത്യേക ജയിലുകൾ പണിയുക, താൽക്കാലിക ജയിലുകൾ പണിയുക, ഇതൊക്കെയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. മോദിയുടെ സിംഹാസനം ഇളകുമെന്ന് ഏകദേശം ഉറപ്പായി. ഒന്നാം കർഷക സമരത്തിൽ മോദി അടപ്പളവിപ്പോയി, മോദിയുടെ പരിപ്പളവിപ്പോയി. കർഷകർക്ക് മുമ്പിൽ മോദിക്ക് മുട്ടുകുത്തേണ്ട അവസ്ഥ വന്നു. രണ്ടാം കർഷക സമരം വല്ലാത്തൊരു സമരമായി മാറുകയാണ്. ഇവിടെ രാഹുൽ ഗാന്ധി സ്കോർ ചെയ്തിരിക്കുന്നു. ഇവിടെ india മുന്നണി സ്കോർ ചെയ്തിരിക്കുന്നു. india മുന്നണിയിൽ നിന്ന് നിതീഷ് കുമാർ പോയെങ്കിലും രാഹുൽ ഗാന്ധി അതിനെ നയിക്കുമെന്നുള്ളത് ഇതോടെ ഉറപ്പായി. india മുന്നണിയിലെ നേതാക്കളെല്ലാം കർഷക സമരത്തിന് അനുകൂലമായ നിലപാട് എടുത്തിരിക്കുന്നു. കർഷക സമരത്തെ അവർ വിശേഷിപ്പിക്കുന്നത്, കർഷകർ വിശേഷിപ്പിക്കുന്നത് ചലോ ഡൽഹി എന്നാണ്. ഡൽഹിയിൽ പോയി മോദിക്കെതിരെ സമരം ചെയ്യുക. സമരം മോദിക്ക് ഇഷ്ടപ്പെടുന്ന സംഗതിയല്ല. സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുക മോദി എന്ന ഏകാധിപതിയുടെ നയമാണ്. ആ നയം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ കർഷകരെ തൊട്ടാൽ പൊള്ളുമെന്നുള്ളത് മോദിക്ക് മനസ്സിലായിരിക്കുന്നു. ആദ്യ കർഷക സമരം അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ കർഷകർ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ചെയ്തത്. രണ്ടാം കർഷക സമരം ഇപ്പോൾ അടിച്ചമർത്താൻ മോദി ശ്രമിക്കുമ്പോൾ അവിടെയും പ്രതിഷേധം ആളിക്കത്തുന്നു. കർഷകരുടെ പ്രതിഷേധം രാജ്യത്തിൻ്റെ പ്രതിഷേധമായി മാറിയിരിക്കുന്നു. കർഷകർ ഇപ്പോൾ രാജ്യത്തിൻ്റെ ആത്മാവ് തന്നെയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. തങ്ങൾക്ക് പിൻബലവുമായി എത്തി തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയ രാഹുൽ ഗാന്ധി കർഷകർക്ക് വീരപുരുഷനായി മാറിയിരിക്കുന്നു.
കർഷകർക്ക് അദ്ദേഹം ധീരതയുടെ പര്യായമായി മാറിയിരിക്കുന്നു.